ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യായാധിപന്മാർ പതിനൊന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള അധ്യായങ്ങൾ. Mock test. അക്കാലത്താണ് ഡാഷ് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്. പതിനൊന്ന് നാല്. എഫ്രായിംകാർ, അമ്മോന്യർ, ഗിലെയാദുകാർ. ഉത്തരം അമ്മോന്യർ. എഫ്രായിംകാർ എവിടേക്ക് ചെന്നു എന്നാണ് പന്ത്രണ്ട് ഒന്നിൽ പറയുന്നത്? ഗിലെയാദിലേക്ക്, സഫോണിലേക്ക്, അയ്യാലോണിലേക്ക്. ഉത്തരം സഫോണിലേക്ക്. അബ്ദോന്റെ പിതാവിന്റെ പേര് പന്ത്രണ്ട് പതിമൂന്ന്. ഇബ്സാൻ, ഏലോൻ, ഹിലേൽ. ഉത്തരം ഹിലേൽ. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള ഡാഷിൽ വെച്ച് കർത്താവിന്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി. പതിമൂന്ന് ഇരുപത്തി അഞ്ച്. അയ്യാലോണിൽ, തിമ്നായിൽ, മഹനേദാനിൽ. ഉത്തരം മഹനേദാനിൽ. അവൻ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞു. അതിനുശേഷം ഡാഷിൽ പോയി താമസിച്ചു. പതിനഞ്ച് എട്ട്. ലേഹിയിൽ, ഏത്താം പാറക്കെട്ടിൽ, സേറായിൽ. ഉത്തരം ഏത്താം പാറക്കെട്ടിൽ. എന്റെ ഡാഷ് തലമുടിച്ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ചു നെയ്താൽ മറ്റു മനുഷ്യരെപ്പോലെ ഞാൻ ബലഹീനനാകും എന്നാണ് സാംസൺ പറഞ്ഞത്. പതിനാറ് പതിമൂന്ന്. ആറ്, അഞ്ച്, ഏഴ്. ഉത്തരം ഏഴ്. ഞാൻ നിനക്ക് വർഷം തോറും ഡാഷ് വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും നൽകിക്കൊള്ളാം. പതിനേഴ് പത്ത്, എട്ട്, ഏഴ്, പത്ത്. ഉത്തരം പത്ത്.
അവർ യൂദായിലെ കിരിയാത്ത് യെയാരീമിൽ ചെന്ന് പാളയമടിച്ചു. ഇക്കാരണത്താൽ ആ സ്ഥലം ഡാഷ് എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. പതിനെട്ട് പന്ത്രണ്ട്. ഗിബെയ, മഹനേദാൻ, ബത്ത്റെഹോബ്. ഉത്തരം മഹനേദാൻ. എത്ര കഴുതകളെ ലേവ്യൻ കൊണ്ടുപോയി എന്നാണ് പത്തൊൻപത് മൂന്നിൽ പറയുന്നത്? രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്. എന്നാൽ അറുന്നൂറ് പേർ മരുഭൂമിയിൽ ഡാഷ് പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഇരുപത് നാൽപ്പത്തിയേഴ്. മൊവാബ്, ഗിലെയാദ്, റിമോൺ. ഉത്തരം റിമോൺ. അവർ ഡാഷിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. ഇരുപത്തിയൊന്ന് രണ്ട്. ബഥേലിൽ, ശീലോയിൽ, മിസ്പായിൽ. ഉത്തരം ബഥേലിൽ. പ്രഭാഷകൻ നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളുടെ പത്ത് മോക്ക് ടെസ്റ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടുനോക്കുക.